Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിലും അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഗവൺമെന്റ് അംഗീകൃത എൽ ബി എസ് സ്കിൽ കോഴ്സുകളും ടെക്നിക്കൽ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷനും ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിനോടൊപ്പം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പരിശീലനം, തിയറിയോടൊപ്പം പ്രാക്ടിക്കൽ സൗകര്യവും. Hostel available for boys and girls. ഉറപ്പായ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, സർട്ടിഫിക്കറ്റോട് കൂടിയ കമ്പ്യൂട്ടർ ക്ലാസ്. മികച്ചൊരു ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ജോയിൻ ചെയ്യൂ. ഇരുപത്തിനാല് വർഷത്തെ പാരമ്പര്യം. മാതാ College of Medical Technology, under Mother Teresa Foundation of India, Choondupalaka, Kattakada. Branches: S S Kovil Road, Thampanoor, Tirur, Malappuram.
Mother Teresa Foundation of ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ മാനേജിംഗ് ഡയറക്ടർ ജിജി ജോസഫും Helen's hospital managing director doctor Jyothish സുഭാഷും അധ്യാപകർ അഖിൽ, ഗായത്രി, നിഷ, രേഷ്മ, പ്രിയ, ജയസുധ എന്നിവർക്കൊപ്പം വിദ്യാർത്ഥികളും പ്രോഗ്രാം കോർഡിനേറ്റർ അലക്സും ചേർന്ന് മെഡിക്കോ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാമത്തെ ചാരിറ്റി ഇവന്റ് അന്താരാഷ്ട്ര നേഴ്സസ് ദിനത്തോടനുബന്ധിച്ച് കാട്ടാക്കടയിലെ അന്തേവാസികൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. മുഖ്യ അതിഥിയായി എത്തിയ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ സിന്ധുമോൾക്ക് സ്നേഹാദരവും നൽകി. ജൂലൈ ഇരുപത്തിരണ്ടിന് നടക്കാനിരിക്കുന്ന മെഡിക്കോ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന മെഗാ ചാരിറ്റി ഇവന്റിൽ പങ്കാളിയാവാൻ ക്യാമ്പിനെത്തിയ എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോഴ് മെയ് പന്ത്രണ്ടിന് നമ്മുടെ നേഴ്സസ് ഡേ ആയിരുന്നു, ഇന്നലെ ആയിരുന്നു. പക്ഷേ നമുക്ക് എല്ലാം അവധി ആയതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അത് നേഴ്സസ് ഡേ ആചരിക്കാൻ നമ്മൾ ഇന്ന് ഈ ദിവസം നമ്മൾ തെരഞ്ഞെടുത്തത്. അതിനായിട്ട് അതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് വന്നേക്കുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജിലെ സീനിയർ നേഴ്സ് സിന്ധു മേഡം ആണ്. സിന്ധു മേഡം നിങ്ങൾക്ക് നേഴ്സസിന്റെ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപദേശിക്കുന്നതാണ്. അതിനു മുന്നായിട്ട് ഞാൻ ഒന്ന് രണ്ട് വാക്കുകൾ പറയട്ടെ. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് കാട്ടാക്കട എന്ന ചെറിയ ഗ്രാമത്തില് മാതാ കോളേജ് mother Teresa mother Teresa foundation of ഇന്ത്യയുടെ കീഴില് മാതാ കോളേജ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നമ്മുടെ കോളേജിൽ ധാരാളം വിവിധ തരത്തിലുള്ള കോഴ്സുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പിള്ളേരുടെ ഒരു റാലിയും അവരുടെ റോഡ് ഷോയും അങ്ങനെയുള്ള കുറച്ച് പ്രോഗ്രാമൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്ന എൻ്റെ തിരുവനന്തപുരം ബ്രാഞ്ചിലെ പിള്ളേരും നമ്മുടെ കാട്ടാക്കട കോളേജിലെ പിള്ളേരുമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. പിന്നെ അവിടുത്തെ തിരുവനന്തപുരത്തെ കോളേജിലെ അധ്യാപകരും നമ്മുടെ കാട്ടാക്കട കോളേജിലെ അധ്യാപകരും ട്രസ്റ്റ് ഭാരവാഹികളും നമ്മുടെ ഗസ്റ്റ് സിന്ധു മേഡം, ഷിജു, അഡ്വക്കേറ്റ് അനു, നമ്മുടെ ഡോക്ടർ നിമൽ എന്ന പ്രധാന ഗസ്റ്റുകളെല്ലാം കൂടെ നമ്മുടെ കൂടെ നമ്മളോടൊപ്പം ഇന്നുണ്ട്. എല്ലാവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സിന്ധു മേഡത്തിന് നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിന് അതിന് മെയിനായിട്ടുള്ളത് ലിനി പുരസ്കാരം. നിങ്ങളൊക്കെ മാധ്യമങ്ങളിൽ വായിച്ചു കാണും കുറച്ച് നാളുകൾക്ക് മുമ്പേ. അങ്ങനെ വളരെ പ്രശസ്തമായ ഒരു നഴ്സിനെയാണ് ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഞാനിവിടെ എത്തിച്ചേക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ മേഡം നിങ്ങൾക്ക് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്. അതിനായിട്ട് ഞാൻ മേഡത്തിനെ ഹാർദമായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
എനിക്കറിയാം നല്ല ചൂടാണ്, ഒരുപാട് പറയില്ല, എങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയാതെ പോകാൻ നിവൃത്തിയില്ല. എല്ലാവർക്കും happy nurses day. Be proud to be a nurse ആണല്ലോ എല്ലാവരും. ഓക്കെ, അപ്പോ ഇവിടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. കാരണം അഗതികളുടെ അമ്മയായ മദർ തെരേസ ഇന്നലെ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ഇരുന്നൂറ്റി നാലാമത് ജന്മദിനമായിരുന്നു. അതാണ് നമ്മൾ നേഴ്സസ് ഡേ ആയി ആഘോഷിക്കുന്നത്. വി- അതായത് വിളക്കേന്തിയ വനിത, അതായിരുന്നു ഫ്ലോറൻസ് നൈറ്റിംഗേൽ. ആ വിളക്ക് മുന്നിലേക്ക് തെളിച്ചു കൊണ്ടുപോകേണ്ട ഓരോരുത്തരും നമ്മളാണ്, ഇല്ലേ? നമ്മൾ ആ വിളക്ക് തെ- തെളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ആ വെളിച്ചം നമ്മുടെ ജീവിതത്തിലും നമ്മ നമ്മൾ അശരണരുടെയും അഗതികളുടെയും ഇടയിൽ തെളിക്കുന്ന, അതായത് ആതുരാലയങ്ങളുടെ ആതുരാലയങ്ങളിൽ എത്തപ്പെടുന്നവരുടെ മുന്നിൽ തെളിക്കുന്ന ദീപം ആ, ദൈവം നമുക്ക് നമ്മുടെ വഴികളിലും തെളിച്ചു തരുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
ആശംസകളും അറിയിച്ചു കൊള്ളുന്നു. നേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ആദ്യമായി പറയുന്നത് മാലാഖമാരാണ്, ഭൂമിയിലെ മാലാഖമാരാണ് ഓരോ നേഴ്സും എന്നാണ്. പക്ഷെ നിങ്ങൾക്ക് അവരിൽ ചിറകുകൾ കാണാൻ കഴിയില്ല, പകരം അവരുടെ കൈകളാണ് അവരുടെ ചിറകുകൾ. നല്ലൊരു മനസ്സിനുടമയായിരിക്കണം എല്ലാ നേഴ്സും. മറ്റുള്ളവർക്ക് എങ്ങനെ സഹായകരമായി നമ്മുടെ ജീവിതം നയിക്കാം, മറ്റുള്ളവർക്ക് എങ്ങനെ ആശ്രയമാകാം എന്നതായിരിക്കണം ഒരു നേഴ്സിന്റെ ആദ്യത്തെ ചിന്താഗതി.